ഹൃദയം കവിയും ശാശ്വത ജീവൻ ഒഴുകി പരുദീസയിൽ ദൈവം മനുഷ്യമ സ്വർഗീയ ഭവനം അരുളിയവകാശമായ് അരുളിയവകാശമായ് मा सौभाग्यं साता लिवञ्चतिया मायु दिविकमा सौभाग्यं साता लिवञ्चतिया കുറിഷ്ടും ഗുരു ത്തൂകും ദൈവം ധൈര്യമേകും നുത്തിരി ദേവരാ കുറിഷി ട്ടും ഗുരു ഏയത്തൂകും ദൈവം ഐര്യമേകും നുത്തിരി ദേവരാ ഓ ദൈവമേ അനന്ത സ്നേഹത്താൽ അങ്ങ് മനുഷ്യനെ സൃഷ്ടിച്ചു ആത്മസുഖത്തിൻ്റെ പറദീസയിൽ അവരെ പാർപ്പിച്ചു സ്വർഗസൗഭാഗ്യം അവകാശമായി നൽകി അവിടുത്തെ പദ്ധതി എത്ര മഹോന്നതം എന്നാൽ സാത്താൻ്റെ തെറ്റായ വചനത്താൽ മനുഷ്യൻ വഞ്ചിക്കപ്പെട്ടു വിലക്കപ്പെട്ട കനികളിൽ സന്തോഷം തേടി അവർ ദൈവത്തിൽ നിന്ന് അകന്നുപോയി തിരിച്ചു വന്നാൽ സ്വീകരിക്കുമോയെന്ന് നിശ്ചയമില്ലാതെ ദൈവത്തെ ഭയന്ന് ദുഃഖ ദുരിതങ്ങളിൽ കഴിയുന്ന മനുഷ്യവർഗത്തിന് രക്ഷകനായി തൻ്റെ ഏകജാതന നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു തന്ന് ഞങ്ങളെ ദൈവത്തെങ്കിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഏകരക്ഷക അങ്ങയുടെ കുരിശിൽ ഞങ്ങൾ സത്യം കണ്ടെത്തട്ടെ അവിടുത്തെ പിടാനുഭവത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ഞങ്ങൾക്ക് പാപത്തിൽ നിന്ന് പിന്തിരിയാനും ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരാനും ഈ കുരിശിൻ്റെ വഴി കാരണമാക്കണമേ